വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Malappuram revenue ജില്ലാതല സ്കൂൾ കായികമേളയുടെ ഭാഗമായുള്ള വോളിബോൾ മത്സരങ്ങൾ ചെമ്പ്രശ്ശേരിയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. പതിനേഴ് ഉപജില്ലകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറോളം താരങ്ങൾ മത്സരത്തിന്റെ ഭാഗമായി.
Chembrassery Thalappulipparambu A U P school, Kodassery G M L P school എന്നിവിടങ്ങളിലാണ് റവന്യൂ ജില്ലാതല സ്കൂൾ വോളിബോൾ ടൂർണമെന്റ് നടന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിലായി ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. എസ്കോർട്ടിംഗ് അധ്യാപകർ ഉൾപ്പെടെ രണ്ടായിരത്തോളം പേർക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയത് മരാട്ടപ്പടി ജാസ് ക്ലബ്ബാണ്. താലപ്പൊലിപ്പറമ്പ് നവചേതന, യുവചേതന, ഒടോമ്പറ്റ ചൈതന്യ, കാളമ്പാറ ഫോക്കസ് എന്നീ ക്ലബ്ബുകളാണ് ഇരു സ്കൂളുകളിലുമായി കോർട്ടുകൾ സജ്ജീകരിച്ചത്. മത്സരാർത്ഥികൾക്ക് സഹായമേകി trauma care, civil defence force അംഗങ്ങളും തണ്ണീർ പന്തലൊരുക്കി കർഷക സംഘം, കുടിവെള്ളമൊരുക്കി ഹരിതകർമ്മസേനയും രംഗത്തുണ്ടായിരുന്നു. കൂടാതെ മുഴുവൻ മത്സരാർത്ഥികൾക്കും ചെമ്പ്രശ്ശേരി എ യു പി സ്കൂൾ വക ട്രോഫികളും ഒരുക്കിയിട്ടുണ്ട്. ജനകീയ പങ്കാളിത്തത്തോടെ നടന്ന ടൂർണമെന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു pandikkad ആദ്യമായിട്ടാണ് ഒരു ജില്ലാ മത്സരത്തിന് ഇതുപോലെ ഒരു വേദിയാകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ദേവമാഷ പോലെയുള്ള ആളുകളുടെ ഒരു താല്പര്യമാണ് ഇത്രയും നല്ല രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഈ ഒരു മത്സരം ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും അധ്യാപകരെയും അതിൽ ഏറ്റവും കൂടുതൽ ജനകീയമായി ഈ ഒരു മേളക്ക് ഇവിടെ നടക്കാൻ, ഇപ്പൊ മേളകളുടെ കാലമാണ്, സബ് ജില്ലാ കായിക മേളയും കലാമേളകളും ഒക്കെ നടന്നു വരികയാണ്, സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങൾ നടന്നു വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജനകീയമായി നടക്കുന്നത് നാട്ടുകാരുടെ പങ്കാളിത്തം ഒരു വലിയ ആ, അളവിൽ ഈ മത്സരങ്ങളുടെ ജനകീയത കൂട്ടുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും.
Pandikkad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ N T Surendran, P R Rohilnath, Korambayil Sankaran, V Majeed, K K Askar, A E O S Sunitha, P Ajayakumar, P Devadas, T Latha, Abdul Nasar, Praveenkumar Maranattu, Abdulla Palooran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.